കാന്താരയുടെ തീപ്പൊരി ഇപ്പോഴും അണഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ ആഹ്വാനം വീണ്ടും മുഴങ്ങുന്നു. പഞ്ചുരുളിയുടെ കാവലിൽ ജനിച്ച ഭൂമിയിൽ ഒരു പുതിയ രക്ഷകൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സാധാരണമല്ല. ഇതൊരു ഡിവൈൻ കണ്ടിന്യൂവേഷൻ, ഒരു റീബർത്ത് ഓഫ് ഫെയ്ത്ത് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
അപ്പോൾ കാന്താര 2 കണ്ടിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. കാന്താര 1 ആയിരുന്നോ അല്ലെങ്കിൽ കാന്താര 2 ആയിരുന്നോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഈ ഇഷ്ടപ്പെടാൻ ഏറ്റവും കൂടുതലുണ്ടായ കാര്യകാരണങ്ങൾ എന്താണെന്ന് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾ 5-ൽ എത്ര റേറ്റിംഗ് ആണ് കാന്താര 2-വിന് കൊടുക്കുന്നതെന്ന കാര്യം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും.
ഗുളികയുടെ ആത്മാവ് മൗനത്തിൽ ഉണരുന്നു. ഇതാ കാന്താരയുടെ മൂന്നാം അധ്യായം തുടങ്ങാനുള്ള അടയാളം. Rishab Shetty സൃഷ്ടിച്ച കാന്താര ലോകം സിനിമയേക്കാൾ വലുതാണ്. അത് ഒരു സ്പിരിച്വൽ യൂണിവേഴ്സാണ്. ദൈവം, മനുഷ്യൻ, ഭൂമി, പാരമ്പര്യം ഇതെല്ലാം ചേർന്നൊരു വൃത്തം. കാന്താര 1 നമ്മളെ പഞ്ചുരുളിയുടെ ആ ലോകത്തിലേക്ക് കൊണ്ടുപോയി. കാന്താര 2 ആ ലോകത്തിൻ്റെ ഉത്ഭവത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ നാം കണ്ടത് ദൈവങ്ങളുടെ തുടക്കം, ശിവന്റെ നിഴലിൽ നിന്നും ജനിച്ച ഗുളിക ദൈവത്തിൻ്റെ ഉണർവ്. ഇപ്പോൾ അതിൻ്റെ ഫലം കാന്താര 3-ൽ പ്രതിഫലിക്കാനിരിക്കുന്നു. അപ്പോൾ ആരാണ് ഈ ഗുളികൻ? കാലനില്ലാത്ത കാലത്ത് മഹാദേവന്റെ പെരുവിരൽ പൊട്ടിയടർന്നുണ്ടായ ദേവനാണ് തെയ്യപ്രപഞ്ചത്തിലെ ഗുളികൻ. ജന്മമരണങ്ങളുടെ കാരണഭൂതൻ, ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും പാതിരാ നേരത്തും നടന്നു വാഴുന്ന ദേവൻ. തെയ്യപ്രപഞ്ചത്തിലെ ഗുളികൻ പിറവിയുടെ കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. മൃകണ്ഡു എന്ന മഹർഷിക്ക് കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖിതനായിരുന്നു. ഏറെക്കാലം പരമശിവനെ തപസ് ചെയ്ത മുനി ഒടുവിൽ പ്രത്യക്ഷനായ പരമശിവനോട് ദുഃഖം പറഞ്ഞു മുനി. അപ്പോൾ ശിവൻ ചോദിച്ചു, 100 വയസ്സുവരെ ജീവിക്കുന്ന ബുദ്ധിശൂന്യനായ ഒരു മകനെ വേണോ, അതോ വെറും 16 വയസ്സുവരെ മാത്രം ആയുസ്സുള്ള മഹാപണ്ഡിതനായ ഒരു മകനെ മതിയോ? ആയുസ് കുറവെങ്കിലും അറിവുള്ളൊരു മകൻ മതിയെന്ന് പറഞ്ഞു മൃകണ്ഡു. അങ്ങനെ മുനിക്കൊരു മകൻ പിറന്നു. അവന് മാർക്കണ്ഡേയൻ എന്ന് പേരിട്ടു മൃകണ്ഡു. മിടുമിടുക്കനായി അവൻ വളർന്നു. മകന് 16 തികയാറായപ്പോൾ മാതാപിതാക്കളുടെ നെഞ്ചുകലങ്ങി. തനിക്ക് ആയുസ്സെത്തിയെന്ന കാര്യം അപ്പോഴാണ് മാർക്കണ്ഡേയൻ അറിയുന്നത്. എന്നിട്ടും അവർ പതറിയില്ല. കഠിനമായ ശിവഭജനം തുടങ്ങി. ശിവലിംഗത്തിനു മുന്നിൽ മന്ത്രം ചൊല്ലി ചൊല്ലി നേരം കൂട്ടി. അങ്ങനെ ഒരു നേരത്താണ് മരണദേവനായ കാലൻ അവനെ തേടി വരുന്നത്. കാലന്റെ വിളികേട്ട മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു. പക്ഷെ കാത്തു നിൽക്കാൻ കാലന് കാലമില്ലായിരുന്നു.
പോത്തിന്മേലിരുന്ന് കുരുക്കി വീശിയെറിഞ്ഞു കാലൻ. മാർക്കണ്ഡേയൻ്റെ കഴുത്തും ശിവലിംഗവും ചേർന്ന് കുരുക്ക് മുറുക്കി ആഞ്ഞു വലിച്ചു കാലൻ. പിഴുതു വന്നത് ശിവലിംഗം. പിന്നെ പറയാനുണ്ടോ? ശിവകോപം ജ്വലിച്ചു. മൂന്നാം കണ്ണ് താനെ തുറന്നു. ഒറ്റ നോക്കിൽ തന്നെ എരിഞ്ഞമർന്നു കാലൻ. ശേഷിച്ചത് ഒരു പിടി ചാരം മാത്രം. ശേഷം കാലനില്ലാത്ത കാലം. ജീവജാലങ്ങൾക്ക് മരണമില്ലാതായി. ഭാരം താങ്ങി താങ്ങി നടുതളർന്ന ഭൂമിദേവി വിവശയായി. കാര്യമറിഞ്ഞ ശിവന്റെ മനസ്സലിഞ്ഞു. ഇടതു തൃക്കാലിൻ്റെ പെരുവിരൽ നിലത്തമർന്നു. ആ വിരൽ പൊട്ടിപ്പിളർന്നു. അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ഒരു ദേവൻ അവതരിച്ചു. അതാണ് സാക്ഷാൽ ഗുളികൻ. തൃശൂലവും കാലപാശവും നൽകി ഗുളികനോട് മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു: കീഴ്ലോകത്തേക്ക് പോകുക, ചെന്ന് കാലൻ്റെ ജോലി ചെയ്യുക. അങ്ങനെ ശിവാംശജാതനായ ഗുളികൻ നേരെ ഭൂമിയിലേക്കിറങ്ങി. കാലനില്ലാത്ത കാലത്തെ കാലനായി. മരണസമയത്ത് ജീവജാലങ്ങളുടെ ജീവനുകളും തൂക്കി ഭൂമിയിൽ നിന്ന് പറന്നു. പുറംകാലനെന്നും കരിങ്കാലനെന്നും പേരുണ്ട് ഗുളികന്. കാലൻ, അന്തകൻ, യമൻ എന്നീ പേരുകളും അറിയപ്പെടുന്നു ഗുളികൻ. തെയ്യക്കാവുകളിലെ പ്രധാന ദേവതയായ ഗുളികനെ ദേവസ്ഥാന വാസ്തുവിൻ്റെ സംരക്ഷകനായിട്ടാണ് അത്യുത്തര കേരളത്തിൽ കരുതുന്നതും ആരാധിക്കുന്നതും. കാവുകളുടെയും ദേവസ്ഥാനങ്ങളുടെയുമൊക്കെ മതിലിന് പുറത്ത് ചെമ്പകമരച്ചോട്ടിലാണ് ഗുളികൻ്റെ സ്ഥാനം. കാലങ്ങളിലൂടെ ഗുളികൻ്റെ രൂപങ്ങൾ പലതായി തീർന്നു. അതാണ് ഈ സിനിമയിൽ പറയുന്ന നാല് ഗുളികൻ. അതായത് നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ എത്ര പേർക്ക് ആ ഒരു കാര്യം കൃത്യമായി മനസ്സിലായെന്ന് അറിയാൻ പറ്റില്ല. കാരണം നാല് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നാല് വ്യത്യസ്തമായ രീതിയിലാണ് ആ ഗുളികൻ്റെ പേരും കാര്യങ്ങളൊക്കെ കന്നഡയിൽ പറയുന്നത്. ഒന്നാമത്തേത് രുദ്രഗുളികൻ. അഗ്നിയും ശിക്ഷയുമാണ് രുദ്രഗുളികൻ്റെ പ്രാധാന്യം. ക്ഷേത്രപാല ഗുളികനാണ് അടുത്തത്. ദേവസ്ഥാനങ്ങളുടെ രക്ഷകനാണ് ക്ഷേത്രപാല ഗുളികൻ. രാശിഗുളികൻ സമയത്തിൻ്റെ നിഴൽ. തന്ത്രഗുളികൻ അദൃശ്യനായ ആത്മശക്തിയാണ് തന്ത്രഗുളികൻ. ഇവയെല്ലാം ചേർന്നാണ് ഗുളികൻ എന്ന ആഖ്യാനം പൂർത്തിയാവുന്നത്. തീ, സംരക്ഷണം, സമയം, ആത്മം എന്നിങ്ങനെ ചേരുന്നു ഗുളികൻ. അപ്പോൾ കാന്താര 2-ൻ്റെ അവസാനം ദൈവങ്ങൾ ഒരു പുതിയ രക്ഷകനെ തിരഞ്ഞെടുത്തു. ആ രക്ഷകൻ മനുഷ്യനാണ്. പക്ഷേ ദൈവത്തിൻ്റെ ചിഹ്നം അവനിൽ പതിഞ്ഞിരിക്കുന്നു. പഞ്ചുരുളിയുടെയും ഗുളികയുടെയും അനുഗ്രഹമേറ്റവൻ, മനുഷ്യരിലും ദൈവത്തിലും സമത്വം പാലിക്കുവാനുള്ള ഉത്തരവാദിത്തമേറ്റവൻ. ഇത് വെറും അവസാനമല്ല, ദൈവത്തിൻ്റെ ഒരു ട്രാൻസിഷൻ ഓഫ് പവറാണ്. ഒരു കാലഘട്ടം അവസാനിച്ച് മറ്റൊന്ന് ആരംഭിക്കുന്ന നിമിഷം. ഇവിടെ കഥ അവസാനിച്ചിട്ടില്ല. അവിടെ നിന്നാണ് കാന്താര 3 തുടങ്ങുന്നത്.
പുതിയ രക്ഷകൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമല്ല, പഞ്ചുരുളിയും ഗുളികയും ചേർന്ന ദൈവിക ബാലൻസിൽ മനുഷ്യരിൽ നിന്നും ഒരാൾ മധ്യസ്ഥനായി ഉയർന്നു. ഈ ഘട്ടം കാന്താര ലോകത്തിലെ സ്പിരിച്വൽ ഇവല്യൂഷനാണ്. പഞ്ചുരുളി കരുണയുടെ ശക്തിയാണെങ്കിൽ ഗുളിക നീതിയുടെ ശക്തിയാണ്. ഇവ രണ്ടും ചേർന്നാൽ ജനിച്ചത് സമത്വമാണ്. പുതിയ രക്ഷകൻ അതിൻ്റെ പ്രതീകമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു പാലമായി ഇതിനെ നമുക്ക് കണക്കാക്കാം. ഗുളിക ദൈവം ഇപ്പോൾ ഒരു സൈലന്റ് ഒബ്സർവർ അല്ല. കാന്താര 2-ലെ സംഭവങ്ങൾക്ക് ശേഷം അവൻ്റെ ശക്തി ഭൂമിയിൽ വീണ്ടും സജീവമായി. ശിവന്റെ നിഴലായ ഗുളിക ഇപ്പോൾ നിഴലിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടക്കുകയാണ്. ഇത് അവതാരങ്ങൾ പോലെയാണ്. ദൈവം സ്വയം പുനർജന്മമെടുക്കുന്നു, പക്ഷേ ഓരോ ജന്മവും വ്യത്യസ്തമായ ലക്ഷ്യത്തിനായി. കാന്താര 3-ൽ ഗുളികയുടെ ഈ പുനർജന്മം മനുഷ്യന്റെ അഹങ്കാരത്തോടും പ്രകൃതിയോടുള്ള അനാദരവിനോടും ദൈവത്തിൻ്റെ നീതിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കും. കാന്താര 2-ൻ്റെ അവസാന രംഗങ്ങളിൽ കാണുന്ന കാട്, മറഞ്ഞു നിൽക്കുന്ന പാമ്പിൻ്റെ രൂപം, തീയുടെ പ്രതീകങ്ങൾ ഇവയെല്ലാം ശിവഗുളിക സംയോഗം സൂചിപ്പിക്കുന്നു. പാമ്പ് ശിവന്റെ കുണ്ടലിനി എനർജിയുടെ പ്രതീകമാണ്. തീ നീതിയുടെ രൂപവുമാണ്. അതുകൊണ്ട് ആ അവസാന രംഗം വെറും ഒരു ആചാരമല്ല, ദൈവത്തിൻ്റെ റീ അവേക്കനിങ് ഓഫ് എനർജിയാണ്. ഗുളിക ഇപ്പോൾ ശിക്ഷിക്കുന്നവനല്ല, ബാലൻസ് കീപ്പറായി മാറുന്നു. മനുഷ്യർ പാപത്തിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ദൈവം കരുണയോടെ അവരെ സ്വീകരിക്കുന്നു. ഇതാണ് കാന്താര 3-ലെ പ്രധാന തത്വം. നീതിയും കരുണയും ചേർന്ന ദൈവത്തിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Rishab Shetty തന്നെ പറഞ്ഞതുപോലെ കാന്താരയുടെ ലോകം ഒരു സൈക്ലിക് ആണെന്ന് തോന്നിപ്പിക്കുന്നു. ഓരോ ഭാഗവും മറ്റൊന്നിലേക്ക് ബന്ധപ്പെട്ടു പോകുന്നു. കാന്താര 3 ഈ വൃത്തം പൂർത്തിയാക്കുന്ന ഘട്ടമാകും. പുതിയ സംരക്ഷകൻ തൻ്റെ ആത്മീയ യാത്ര ആരംഭിക്കും. അവൻ മനുഷ്യനും ദൈവവുമായുള്ള മധ്യസ്ഥനായി പ്രവർത്തിക്കും. പക്ഷേ അവൻ്റെ ഉള്ളിലെ അഹങ്കാരം, ഭൂമിയുടെ ദാഹം, ദൈവത്തിൻ്റെ പരീക്ഷണം ഇവയാണ് കഥ മുന്നോട്ട് നയിക്കുന്നത്. ഇവയുടെ നിഴൽ അവനെ പിന്തുടരും. പഞ്ചുരുളിയുടെ കൃപ അവനെ സംരക്ഷിക്കും. ഇവയുടെ ഇടയിൽ മനുഷ്യൻ്റെ ആത്മാവ് പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് കാന്താര 3 വെറും ഒരു കണ്ടിന്യൂവേഷൻ അല്ല, ഇത് ഒരു സ്പിരിച്വൽ കൾമിനേഷനാണ്. ഭക്തിയുടെയും ഭയത്തിൻ്റെയും സംഗമം, ദൈവവും മനുഷ്യനും ഒന്നു ചേരുന്ന ഒരു നിമിഷം. കാന്താര 2-ൻ്റെ അവസാനം തിരഞ്ഞെടുക്കപ്പെട്ട രക്ഷകൻ മനുഷ്യരിൽ നിന്നും ദൈവത്തിലേക്കുള്ള പ്രത്യാശയാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം എപ്പോഴും ദൂരെയല്ല, അവൻ നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ നീതിയിൽ. ഗുളിക ദൈവം ഇനി നിശബ്ദനല്ല, അവൻ്റെ നിഴൽ നമ്മെ പിന്തുടരുന്നു. ഒരു ഓർമ്മപ്പെടുത്തലായി, നീതിയും ഭക്തിയും ചേർന്നാൽ മാത്രമേ ദൈവിക സമത്വം നിലനിൽക്കൂ. കാന്താര 3 അതിനാൽ ഒരു ചിത്രം മാത്രമല്ല, ഒരു ആത്മീയ വൃത്തത്തിൻ്റെ പൂർത്തിയാവൽ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനടി എത്തിച്ചേരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.